ക്കാരെയാണേറെ ഇഷ്ടം നല്ല ഇഷ്ടം വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം നല്ല ഇഷ്ടംക്കാരെയാണേറെ ഇഷ്ടം പുസ്തകത്താളുകൾ പുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം കത്താളുകൾ ഉള്ളിൽ തുളുമ്പുന്ന കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം ഒത്തു കളിക്കാൻ പഠിക്കാൻ രസിക്കുവാൻ പട്ടിച്ചിരിക്കാൻ പൊട്ടിച്ചിരിക്കാൻ തമ്പിക്കരയുവാൻ ഉള്ളിൽ വെളിച്ചം നിറയ്ക്കുവാൻ കൂടുമൻ പുസ്തകക്കൂട്ടരേറെ ഇഷ്ടം ഉള്ളിൽ വെളിച്ചം നിറയ്ക്കുവാൻ കൂടുമൻ പുസ്തകക്കൂട്ടരേറെ ഇഷ്ടം വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം നല്ല വായ ുള്ളിൽ തുളും കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം വളർത്തുവാൻ താലം വായനശാല നാടായിടുത്തുയർത്താൻ ജന്മം സമർപ്പിച്ചൊരക്ഷര സ്നേഹിയപ്പിയൻ പണിക്കരോട് നാടാകെ വായനശാലുയർത്താൻ ജന്മം സമർപ്പിച്ചൊരക്ഷര സ്നേഹിയൻ പണിക്കരോടേറെ ഇഷ്ടം വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം നല്ല വായനത്താഴെയാണേറെ ഇഷ്ടം പുസ്തകത്താളുകൾ തുള്ളിൽ തുഴും ൊടിക്കാൻ എനിക്കേറെ ഇഷ്ടം വായ്ക്കാൻ എനിക്കേറെ ഇഷ്ടം നല്ല വായനക്കാര ഏറെ ഇഷ്ടം ഇഷ്ടം